mahalekshmiയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അനന്തു ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മാർക്കോ അവിടെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം mahalekshmi എന്തിനാണ് ഇവിടെ വന്നത്, mahalekshmiയുടെ ആരാണ് ഇവിടെ കിടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മാർക്കോ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നത്. പക്ഷേ അനന്തുവിന് മാർക്കോയെ കണ്ടപ്പോൾ ഒരു സംശയം തോന്നുന്നുണ്ട്, ഇതിനി മേഘനാഥനോ പ്രതാപനോ വാമദേവനോ അങ്ങനെ ഏർപ്പാടാക്കിയ ഗുണ്ടയാണോ എന്നുള്ള സംശയം തോന്നി. ആ നേരെ തിരിച്ച് റൂമിലേക്ക് പോയിട്ട് നമ്മുടെ mahalekshmiയോടും കണ്ണനോടും പറയുന്നുണ്ട്, ഞാനങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരുത്ത ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്ന കണ്ടായിരുന്നു, എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം മഹി, ആര് വന്ന് കതക് തട്ടിയാലും ഒന്ന് നോക്കിയും കണ്ടും വേണേ തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ അനന്തു. ശേഷം കാണിക്കുന്ന നമ്മുടെ ശക്തി എന്ന് പറയുന്ന ഗുണ്ടയെ മേഘനാഥൻ വിളിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ്റെ കൂടെ ശക്തി പറയുന്നുണ്ട്, നോക്കിയും കണ്ടും മാത്രമേ കാര്യം നടത്താൻ പറ്റൂ. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, ഒരു നൂലിഴ പോലും അശ്രദ്ധയുണ്ടാവാൻ പാടില്ല, നമ്മളാണെന്ന് പിടിക്കപ്പെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും കാണിച്ചാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ എന്തായി തീരുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.